അമൽ ബ്രോ ഇവിടുത്തെ പച്ചയല്ല.
സായി പോപ്പി, എല്ലാവരും അണ്ണെന്ന് വിളിക്കും.
ഇറക്കണ മാറ്റാ, ഇറക്കണ മാറ്റാ.
ഇറക്കുന്ന എവിടെയാണല്ലോ ഇറങ്ങിക്കോ.
മുപ്പത്തൊന്ന് കില്ല് ചാലഞ്ച് ചെയ്തതാണ് ലൈവിൽ.
മറ്റേ മറ്റേ ഗ്യാപ്പിലേക്ക് ഇറക്കിയാലോ?
ആ, ഇറക്ക ഇറക്ക.
എടുത്തു.
ഗ്യാപ്പിൽ വേറെ പിള്ളേർ.
അണ്ണൻ എടുക്കും എന്ന് പറഞ്ഞാൽ എടുക്കും.
ആ, ഇവന്മാരെ മറ്റേ ഇല്ലില്ല, ഗ്യാപ്പിൽ വേറെ പിള്ളേരുണ്ട്.
ഒറ്റക്ക് പോരാട്ടി എടുത്തതാണ് കേട്ടോ.
മറ്റേ രണ്ട് ടീം.
ഹെൽപ്പറുണ്ട്, പക്ഷെ കാര്യമില്ല. ഒറ്റക്ക് നേടിയെടുത്ത വീഡിയോ കണ്ടു നോക്കാം നമ്മൾ.
നൈസ്. മേലെ കയറാൻ മേലെ കയറാൻ പോണം. ക്ലോസ് ഇവിടെ ഇവിടെ ഇപ്പുറത്തടിക്കാ.
ആ, പറ മാറിക്കോ.
ഇവിടെ ക്ലോസ്. ഞാൻ പിന്നെ ക്ലോസ് മോളെ ഇറക്കി. മോളെ അടിച്ച് കിട്ടി കഴിഞ്ഞാൽ അവന്മാരെല്ലാവരും പോണു. One H P, one H P, ആ വൺ എച്ച് പി എനിമി. ആ രണ്ടുപേരുണ്ട്. ഞാൻ ഹീലിംഗ് ആണ്. ഞാൻ രണ്ടുപേരുണ്ട്. രണ്ടുപേര് ഞാൻ പറഞ്ഞില്ല. നൈസ്, ഒറ്റ ഒരുത്തനുള്ളൂ.
Awesome.
അവിടെ അടുത്തുണ്ട്, അടുത്തുണ്ട്, അടുത്തുണ്ട്. ഫസ്റ്റ് ഇതിൻ്റെ ഉണ്ടോ?
I got supplies.
എടാ, ഇതുണ്ടോ?
അവനടി ഇവിടെ ക്ലോസിൽ വരുന്നുണ്ട്. അവനടി.
Help!
ആ, കറക്റ്റ് കയറി അടി. അവന്റെ ബാക്കിൽ ക്ലോസിൽ മോളിട്ടെടുത്തോ. നാല് മോളില്ലേ, നാല് മോളില്ലേ, മോളിട്ടെടുക്ക്. എല്ലാ കില്ലും കിട്ടും. ബാക്ക് കൂടെ, ബാക്കിലൊരു മോളിട്ടെടുത്തോ.
Watch out!
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. ആ നൈസ്. ഇനി ഇവിടെ, ഇനി ഇവിടെ, ഇനി ഇവിടെ.
Watch out!
നേരെ നാല് കാലിനടിച്ചാ, നാല് നാലടി കാലിലുണ്ട്. ഈസി എടുക്കാം. ഹാഫ് എച്ച് പി ഉണ്ടാവുള്ളൂ. നൈസ്.
കൊള്ളാം, നൈസ്.
ആ ഫിറ്റ്. ആ മെല്ലെ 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 കളി. റീകോളില്ലാത്താണ്. ഹൈ കൺട്രോള് കുറച്ച് ഈസി ആയിട്ട്.
Bro without losing zero H P one v three. താഴെ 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 മനസ്സിലായില്ലേ? ഓഹോ ചേട്ടാ
വെബ്
താഴെ കാണോ? ടീമേറ്റ് ഉണ്ടേ. ഇവിടെ ഒരുത്തൻ ഇവിടെ ഒരുത്തൻ ഇവിടെ ഒരുത്തൻ ഇതിനകത്ത്.
ആടാ മണ്ടയ്ക്ക്
നിങ്ങൾ മറ്റേ ഓട്ടോ റീകോൾ ഇട്ടില്ലേ? ഓട്ടോ റീകോൾ ഇട്ടില്ലേ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഹീലോ? ആ അപ്പുറത്തുണ്ടല്ലോ.
ഓപ്പൺ ഓപ്പൺ ഓപ്പൺ.
ഓ വണ്ടി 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 ഉറങ്ങില്ലേ? ഓ sorry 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 sorry
ഒന്നും ചെയ്യല, ഇത് പ്രോപ്പർ സ്ട്രീം സ്നൈപ്പറാണ്, പ്രോപ്പർ സ്ട്രീം സ്നൈപ്പർ.
my bad my bad my bad.
One H P ആണ്, വൺ എച്ച് പി. ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിലുണ്ട്.
അടി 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 അടി.
നീ എന്തിനാ ഇങ്ങനെ കളിക്കണേ?
കണക്കാ. ഇല്ല ഇല്ല, ഞാൻ റിവ് ആയിക്കോണേ. നിങ്ങൾ മെല്ലെ കളിച്ചാ, ഞാൻ റിവ് ആയിക്കോണേ, മെല്ലെ കളിച്ചാൽ മതി, ഒരു സീനും ഇല്ല. ഓ മോളി പിന്നെ പൊക്കാൻ വേണ്ടിയേ. ഇല്ല മോളിയില്ല. ഇല്ല ഇല്ല, ഹീൽ ചെയ്തിട്ട് എന്നെ പൊക്കോ, ഹീൽ ചെയ്തിട്ട് എന്നെ. ഇവിടെ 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 ഇവിടെ.
Watch out! Watch out!
കാണത്തില്ല എനിക്ക്.
ഇപ്പൊ ഒന്ന് തിരിച്ചെടുക്ക് തിരിച്ചെടുക്ക്.
Watch out!
നോക്കിട്ടരോ? ഫ്രണ്ടിന്നോനെ എന്നെ അടിച്ചാ മതി.
ഓക്കെ
ഓപ്പൺ ഓപ്പണിലാണേ.
ഓ ഫ്രണ്ടിലെന്ത് ഇട്ടാ മാങ്ങ.
അതിന്റെ ബാക്കൊന്നും എടുത്ത് അടിക്കണ്ടേനു കേട്ടോ.
ഈ ഫ്രണ്ടിൽ ഇമ്മാരൊക്കെ അടിച്ചാലാടാ പോയിട്ട്. വേറെ
ബാക്കില് ബാക്കില്
വാ, ഫ്രണ്ടിലെടുത്തുണ്ട്, വാ വാ. നീ അടിക്കല്ലേ.
ബോഡി രണ്ട്, ആ രണ്ട് ബോഡി കൊടുത്തിട്ടോ.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചും ഏഴ്.
ഇരുപത് പേരുണ്ട്. നല്ല ലോബി അത്. വൺ എച്ച് പി അവിടെ മെയിനിലെടുത്ത.
അവിടെ ഫൈറ്റ് വേണോടാ നീ പുറകില്.
ഫുള്ള് ഈ അസ്ലിന്റെ ഉള്ളിലോട്ടോ. ആ ബിൽഡിങ്സ് കയറി അടിക്കണ ഭയങ്കര മടുപ്പാ. സോൺ പോയിട്ട് ഇവിടെ ആള്, ഇവിടെ ആള്. ബോട്ടാന്ന് തോന്നുന്നു, ബോട്ടാന്ന് തോന്നുന്നു. ബിൽഡിങ് സായിപ്പ് ബോട്ട് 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 ഷോപ്പില് ബോട്ട് സായിപ്പ് ഷോപ്പില് ബോട്ട് അടിക്ക്.
മാർക്ക്
Watch out!
കഴിഞ്ഞു. നല്ല കളിച്ചാ ഇനിയും ബോട്ടുണ്ടാവും. അതിനും പേരുണ്ട്. പക്ഷെ നല്ല ലോബിയാ അലൈ ബോട്ട്. നമുക്ക് ഇനി നോക്കി കളിച്ചാൽ മതി കേട്ടോ. ഞാൻ നിങ്ങളെ ബിൽഡിങ്ങിലേക്ക് വരട്ടെ.
മതി മതി, വന്നോ വന്നോ.
ഇതാ വീണ്ടും ഒരു ഫുൾ സ്കോഡ്. ഇവിടെ ഒരു കോമഡി ഉണ്ട്, കണ്ടു നോക്ക്.
നോക്കി നോക്കി നോക്ക്.
ചില മണ്ടത്തരങ്ങൾ കാണിക്കുന്നുണ്ട്, എന്നാലും പ്ലെയറാ, നല്ല പ്ലെയറാ.
മെല്ലെ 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 ബാക്കിൽ വരട്ടെ, ബാക്കിൽ വരട്ടെ. അത് ചെറുതാവോ?
ഇവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ടേ, അവൻ ഓടി രക്ഷപ്പെടുവോ അവൻ്റെ മുമ്പിൽ നിന്ന്.
ഓക്കെ, നൈസ്.
ഇതാ കണ്ടോടാ, ഇപ്പം കാണതാ, ദൈവ വേ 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 ഓടി രക്ഷപ്പെടുക,
അടിച്ചോ അടിച്ചോ, കേറി അടി, കേറി അടി, കേറി.
മേലോട്ട് ഓടുക.
അത്ര ഉള്ള അണ്ണാ.
Nice nice.
മെല്ലെ മെല്ലെ കഴുകുവാൻ നിഴലാകാം നിറമാകാം മണ്ണടിയും നാൾ വരെ
മുപ്പത്തൊന്ന് കില്ല് ചാലഞ്ച് ചെയ്തതിന്റെ സന്തോഷമാണ് കാണുന്നത്. അവൻ്റെ പാട്ട് ചില സമയത്ത് നല്ല പാട്ടുകൾ കേൾക്കാം, ചിലപ്പം വായിൽ നിന്ന് നല്ല പാൽ പായസം വരും, അത് കേൾക്കാനാണ് ഇത്തിരി മടി.
സ്വപ്നം നീയേ. മാറിക്ക് മാറിക്ക് മാറിക്ക്, ചിക്കൻ
അങ്ങനെ കുറേ പാൽ പായസങ്ങളുണ്ട്, അതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടാണ്.
ഉള്ളു കയറ്, ഉള്ളു കയറ്, ഉള്ളു കയറ്.
തുറക്കുന്നില്ല. മാറി മാറി, വെയിറ്റ് വെയിറ്റ്, മാറി മാറി മാറി.
ആ വാ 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 വാ. ഓട്ടോ അവിടെ
എവിടെ മാർക്ക് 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 മാർക്ക്.
വെറുതെ നല്ല ഏരീസ് ഉണ്ടാവും കേട്ടോ. പുറത്തുനിന്ന് പുറത്തുനിന്ന് ഒടുക്കത്തെ ഏരീസാ. ആ ഓട്ടോ ആയിക്കോട്ടെ, ഓട്ടോ ആയിക്കോട്ടെ. ഞാൻ എ ഡി എസിനെ വിട്ടു നോക്ക്.
അവൻ അവൻ ചത്തറ, മറ്റവൻ ചത്തു, മറ്റവൻ ചത്തു.
എ ഡി എസ് ഓ ചത്താ. അല്ല അല്ല, അങ്ങനല്ല.
മറ്റവൻ ചത്തില്ല. റൈറ്റ് സൈഡുള്ളവൻ,
ഷൂവാ
റൈറ്റ് സൈഡിലുള്ളവൻ ചത്തില്ലായിരുന്നോടാ?
അതറിയില്ല. ഇല്ല ഇല്ല, ചത്തില്ല. ക്രോസ് ചെയ്യണേ.
ഓ സായിപ്പേ, good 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 good
ചെറിയ ഉള്ളൂ.
Let's go bro, let's go.
good,
Sai Poppy.
അടിപൊളി സായിപ്പേ, എന്ത് പറയാനാ.
G G bro, G G G G G G G bro, G G bro, G G G G.
അപ്പോൾ ഇനിയും സായിപ്പിൻ്റെ ഓരോരോ video കാണണമെങ്കിൽ please subscribe like button please.
Let's go.